Pantheerankavu ഭർതൃപീഡന കേസിൽ ഇനി ട്വിസ്റ്റ് ഉണ്ടാവില്ല എന്ന് യുവതിയുടെ അച്ഛൻ. മകൾ തെറ്റ് മനസ്സിലാക്കി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും വഴി ആംബുലൻസിൽ വെച്ചും രാഹുൽ മകളെ മർദ്ദിച്ചുവെന്നും യുവതിയുടെ അച്ഛൻ ആരോപിച്ചു.
ഇതിൽ ഏറ്റവും ദുഃഖകരമായ ഒരു സംഗതി എന്ന് വെച്ചാൽ ആംബുലൻസിൽ സ്ട്രെച്ചറിൽ കിടത്തിയിരിക്കുകയല്ലേ, ബെൽറ്റിട്ട് കിടത്തിയിരിക്കുകയാണ്. അങ്ങനെ ഒരാളെ മർദ്ദിക്കുക എന്ന് പറയുന്നത് ജീവിതത്തിൽ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്തൊരു വിഷയമല്ലേ.
ആ, അവിടെ വെച്ച് സ്ട്രക്ചറിൽ വെച്ച് മർദ്ദിച്ചു.
സ്ട്രെച്ചറിൽ കിടത്തിയിരിക്കുന്ന ഒരാളാണ്. ആ സ്ട്രെച്ചറിൽ കിടത്തിയിരിക്കുന്ന ആ കുട്ടിയെ മർദ്ദിച്ചു. അമ്മയപ്പോൾ ഉണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവർ ഈ മദ്യലഹരിയിലല്ലേ. അപ്പോൾ ആ പോലീസുകാർ തന്നെ പറഞ്ഞു ഒരുപാട് മദ്യപിച്ചിട്ടുണ്ട് ഈ കക്ഷി.
ആര്?
ഇവന് മദ്യപിച്ചിട്ടുണ്ട്. അമ്മയെ മദ്യപിക്കുന്ന ആളല്ലേ, സ്ഥിരം മദ്യപിക്കുന്ന ആളല്ലേ. മദ്യലഹരിയിലല്ലെങ്കിലും അവനും ആള് ഫ്രോഡ് തന്നെയല്ലേ, ഒരു സൈക്കോ ടൈപ്പ് അല്ലേ.
ആ, അതെ.
അല്ല, ഇനിയെന്ന് വെച്ചാൽ അവനായിട്ട് ജീവിക്കാൻ തയ്യാറല്ല എന്ന് അവൾ തീർത്ത് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. ആദ്യത്തെ പരാതി എന്ന് വെച്ചാൽ പരാതി കൊടുത്ത് പിന്നീട് അവളെ ചില മോഹന വാഗ്ദാനങ്ങളൊക്കെ ചൊല്ലി അവരുടെ കസ്റ്റഡിയിൽ വാങ്ങി അങ്ങനെ അവൾ മൊഴി മാറ്റിപ്പിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ ശരിക്കും എന്ന് വെച്ചാൽ ഈ ഒരു ഭയങ്കര പീഡനം തന്നെയാണെന്ന് പറയാം. കൈകൊണ്ട് മർദ്ദിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് വാക്കുകൾ കൊണ്ടുള്ള മർദ്ദനങ്ങളുണ്ട്. അത് ആദ്യം അവൾക്ക് ആ ഒരു പ്രേരണ കൊണ്ട് അവൾ അങ്ങനെ ട്വിസ്റ്റ് ചെയ്തല്ലേ. ഇനി ആ ഒരു ട്വിസ്റ്റ് ഉണ്ടാവില്ല. അവൾ തീർത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഏഹ് പോലീസിൽ തന്നെ തീർത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരുമിച്ച് ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് റിട്ടേൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.